നമുക്ക് ചെയ്യേണ്ട ഒരു ഹെൽപ്പ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും ഈ സിനിമ കൃത്യമായിട്ട് കാണുക. കാരണം ഇതൊരു കൊച്ചു ചിത്രമാണ്, ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്ത ചിത്രമാണ്. കാരണം ഇതൊരു ബ്രഹ്മാണ്ഡ സിനിമ അല്ലെങ്കിൽ ഒരുപാട് ഭയങ്കര ആർട്ടിസ്റ്റുകളുള്ള സിനിമയൊന്നുമല്ല. നമ്മളിതിനകത്ത് പറയാൻ വച്ചേക്കുന്നൊരു വിഷയമുണ്ട്. അപ്പോൾ ആ വിഷയത്തെ മാത്രം നിങ്ങൾ മുൻകൂട്ടി കണ്ട് ആ സിനിമ എത്രത്തോളം വർക്കായി എന്നുള്ളത് നിങ്ങളാണ് ഒന്ന് അത് എഴുതി നിങ്ങളത് യൂട്യൂബിലൊന്ന് അറിയിക്കുക. കാരണം ഞങ്ങൾക്ക് തരുന്നൊരു പ്രചോദനം അതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് നവാസ്കായും രഹനായും ഒരുമിച്ച് അഭിനയിച്ച ഒരു നല്ല ചിത്രമാണ്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു സിനിമ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അവരൊരുമിച്ച് ഇതൊക്കെ ഒരു നിമിത്തമാണ്. കാരണം അങ്ങനെ ഒരു കഥ ഉണ്ടാവാനും ഞാൻ അവരെ അപ്രോച്ച് ചെയ്ത് അവരതിനകത്ത് കമ്മിറ്റ് ആവാനൊക്കെ എന്തോ ഇതൊക്കെ എഴുതപ്പെട്ടിട്ടുള്ളത് പോലെ എനിക്ക് തോന്നാണ്. കാരണം എനിക്കറിയില്ല, ഞാനത് ഒരു നിയോഗം പോലെ അവരുടെ അടുത്ത് എത്തുകയും അങ്ങനെ സിനിമ ചെയ്യുകയും പൂർത്തിയാവുകയും ഇന്നിത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതൊക്കെ ഒരു നിയോഗമായിട്ട് ഞാൻ കണക്കാക്കണം. അപ്പോൾ എല്ലാവരും ഈ സിനിമ കാണുക. കാരണം അത് ഞങ്ങൾക്ക് എല്ലാവർക്കും തരുന്ന ഒരു അംഗീകാരവും പ്രചോദനവുമാണ്.